Hello guys,
Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുകയല്ലേ?
അപ്പോൾ ഇന്ന് നല്ലൊരു ഫ്രോസ്റ്റി ഡേ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ആ, നല്ല ടെമ്പറേച്ചറൊക്കെ താഴ്ന്നു വന്നിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ നല്ല ആ, മരത്തിലൊക്കെ നല്ലൊരു ആ, ഇതായിട്ട് ഇരിക്കുന്നത് അടിപൊളിയായിരുന്നു ഇന്ന്.
നല്ല
എന്തായാലും അത് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ടൈറ്റിലും തംബ്നെയിലും ഒക്കെ കണ്ടതുപോലെ തന്നെ നമ്മൾ വീട് മാറി കേട്ടോ. നമ്മുടെ നേരത്തെ apartment നമ്മൾ വീട് മാ- ആ apartment മാറി.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെയിം ആണല്ലോ, ഇപ്പൊ ഇതിലെന്താ മാറ്റം എന്നാണ് ചോദി വിചാരിക്കുന്നത് അല്ലേ? ഇപ്പൊ വീട് മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് മാറി.
അപ്പോൾ നമ്മൾ ജസ്റ്റ് മുകളിലത്തെ അപ്പാർട്ട്മെന്റിൽ നിന്ന് താഴോട്ട് മാറുകയാണ് ചെയ്തത്.
അപ്പൊ അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ വേറെ കുറച്ച് വീട് നോക്കിയായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പം വീട് കിട്ടാൻ കുറച്ച് പാടായി തുടങ്ങി. ആ, കാരണം ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം canada യിൽ ഇപ്പം എല്ലാം റൂൾസും ഒക്കെ മാറ്റി തുടങ്ങി. ഇപ്പം എല്ലായിടത്തും ഭയങ്കര സാച്ചുറേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇവിടെയും. അപ്പോൾ നമ്മൾ വീട് കിട്ടാനില്ല, ഇച്ചിരി പാടാണ്.
വീട് കിട്ടാനൊക്കെ ഇച്ചിരി പ- പാടാണ്.
അപ്പം നമ്മൾ വിചാരിച്ചു എങ്കിൽ
അപ്പം നമ്മൾ അല്ല, ഇപ്പം അവിടെ ആ, നമ്മുടെ താഴെയുള്ള ഫാമിലി അവരെ വീടെടുത്ത് മാറിയായിരുന്നു, വീട് വാങ്ങി മാ മേടിച്ച് മാറിയായിരുന്നു.
മേടിച്ചു മേ
അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള ഒരു ലാൻഡ് ലോഡിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, അങ്ങനെ നമ്മൾ താഴോട്ട് കിട്ടി. അപ്പോൾ ഇവിടെ ഒരു പൂച്ച ഉണ്ടോന്നായിരിക്കും അല്ലേ? പൂച്ച അല്ല, ഹാനു കരയുന്ന സൗണ്ടാണ്. ഹാനു എഴുന്നേറ്റു. അപ്പോൾ എന്തായാലും നീ പോയിട്ടോ, ഹാനുവിനെ എഴുന്നേപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ അവൾ പോയി ഹാനുവിനെ എഴുന്നേപ്പിച്ചിട്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ നമ്മൾ അങ്ങനെ താഴോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും നമ്മുടെ ആ, നേരത്തെ ഇട്ടിട്ടുള്ള home tour വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അത് ഉറപ്പായിട്ടും കാണുക. ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാനത് ആ, ഞാൻ ഡിസ്ക്രിപ്ഷനിലും അല്ലാതെ ടാഗ് ചെയ്തേക്കാം video.
Would you take me for a ride? I will love the feeling of the wind in my hair while speed.
അപ്പോൾ അതാ നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടെ ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പറഞ്ഞു വന്നത്, നമ്മളപ്പോൾ താഴോട്ട് മാറി. അപ്പോൾ ഒരു ബേബിയും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് താഴോട്ട് കിട്ടാനുള്ള പ്രയോറിറ്റി കൂടുതലായിരുന്നു. കാരണം ഇവൻ മോളിൽ കിടന്ന് ഓടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും താഴെയുള്ളവർക്ക് ഭയങ്കര ബഹളമായിരിക്കും. സെയിം ടു ബെഡ്റൂം apartment തന്നെയാണ് താഴെയും, ഏകദേശം എല്ലാം സെയിം ആണ് സെറ്റിങ്സ് എല്ലാം. പക്ഷേ ആ, വ്യത്യാസം എന്ന് പറയുന്നത് മുകളിൽ സ്റ്റെയർ കേസ് ഉള്ളത് കൊണ്ട് അവ അങ്ങനെ വരുന്ന കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതും കാണിച്ച് ഞാൻ നമ്മളിവിടെ ഒരു ആ, ചെറിയൊരു റീസെറ്റ് പോലെ ചെയ്തായിരുന്നു നമ്മൾ താഴോട്ട് വന്നപ്പോൾ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഹാനു കുഞ്ഞായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഗേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ മാറ്റി. അപ്പോൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു, ഒരു ചെറിയ വീഡിയോ.
ജസ്റ്റ് ഒന്ന് കാണിക്കാം, ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ,
അതാ പറഞ്ഞത്, ഞാൻ നേരത്തെ കാണി നേരത്തെ ഇട്ടിട്ടുള്ള home tour കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളി ഒരു എന്താ പറയണ ആ നമ്മൾ ഫുൾ വീട് എ- എങ്ങനെയാണ് ലേ ഔട്ട് എന്നൊക്കെ ഉള്ള കറക്റ്റായിട്ട് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഒരു ഐഡിയ കിട്ടും എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇത് ജസ്റ്റ് ഒരു റീസെറ്റ് എങ്ങനെയാണെന്നും പിന്നെ എന്താണ് ഇവിടുത്തെ വ്യത്യാസങ്ങളെന്നുള്ളതും കൂടെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീടിന്റെ തുടക്കം ഫ്രണ്ടിൽ നിന്ന് വരാം കേട്ടോ. അപ്പം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന apartment ഇതാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ apartment കിട്ടി. അപ്പം നേരെ മുകളിൽ നിന്ന് സാധനങ്ങൾ താഴോട്ട് ഇറക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അതാ നേരത്തെ പോലെ തന്നെ ഈ ഫ്രണ്ട് ഡോറ് മാറ്റുന്നു. അപ്പോൾ അതാ ഡോറ് തുറക്കുന്നു.
ഹലോ.
അപ്പം നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, ഇവിടെ സ്റ്റെയേഴ്സ് ആയിരുന്നു വാതിൽ തുറക്കുന്ന ഉടൻ. അപ്പോൾ ഇവിടെ സ്റ്റെയേഴ്സ് ഇല്ല. അപ്പോൾ നേരെ കയറുമ്പോൾ തന്നെ നമ്മൾ ലിവിങ് റൂമിലേക്ക് കയറുവാണ്.
അതിന് മുന്നേ നമ്മുടെ
അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഈ സൈഡിലായിട്ട്
ഒരു ക്ലോസറ്റ് ഉണ്ട്. ഇത് നമ്മുടെ മുകളിലാണെങ്കിൽ നമുക്ക് അത് കയറി, അതായത് സ്റ്റെപ്പ് കയറി ഒന്ന് നമ്മുടെ ലിവിങ് റൂമൊക്കെ കഴിഞ്ഞിട്ടൊരു സൈഡിലൊരു കോർണറിലാണ് ആ റൂം, അതായത് ജാക്കറ്റൊക്കെ ഇടുന്ന റൂം കേട്ടോ.
ജാക്കറ്റൊക്കെ ഇടുന്ന
ഇവിടെ വരുന്ന കയറി വരുന്ന ഫ്രണ്ടിൽ തന്നെ ആണ് നമ്മുടെ ജാക്കറ്റിൻ്റെ റൂമും പിന്നെ നമ്മുടെ ഷൂ റാക്കും.
നമ്മളിവിടെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ഷൂറാക്കും ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ മുകളിൽ എന്തെങ്കിലും വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ അവിടെ അലങ്കോലമായിട്ടിരിക്കുവാണ്.
പിന്നെ മുകളിലത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഷൂ ഇടാനും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റെപ്പിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഓട്ടോമൻ മേടിച്ചു കേട്ടോ. ഇത് ബായ് സെയിം കളർ തന്നെ കിട്ടി.
അത് നമുക്ക് ഭാഗ്യത്തിന് ആ കൗച്ചിൻ്റെ അതേ കളറിന് കിട്ടി കേട്ടോ.
പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അത് നോക്കിയെടുത്താണ് കേട്ടോ
ആ സ്റ്റോറേജ് ഉള്ളത് നോക്കി എടുത്തതാണ്.
സ്റ്റോറേജ് ഉള്ളത്.
അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ അവൻ്റെ ടോയ്സ് കംപ്ലീറ്റ് വെച്ചേക്കുന്നത് കേട്ടോ.
അപ്പൊ ഇതില്
ഞാൻ ഒരുപാട് കാണിക്കുന്നില്ല, കാരണം അവന് മനസ്സിലാവും. പിന്നെ അവൻ വന്ന് ആ മനസ്സിലായല്ലേ, അതാ
മനസ്സിലായി, അത് ഇറങ്ങി തുടങ്ങി ഇറങ്ങി തുടങ്ങി.
ഓടുവാണ് എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പം നമ്മളെ ഹാനുവാണ് നമ്മുടെ സ്വിച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി നിന്നിട്ട് ഇവിടെ നിന്ന് ഈ സ്വിച്ചൊക്കെ ഇടും. അപ്പം നമ്മൾ പിന്നെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൗച്ച് ഈ ഭിത്തി ചേർത്തങ്ങ് ഇട്ടു കേട്ടോ.
നമ്മൾ ശരി
ഇങ്ങനെ ഇടുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് റൂം വേണ്ടോ, ഇത്രയും സ്പേഷ്യസ് ആയി കേട്ടോ. ഹാനുവിന് ഓടി നടക്കാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ എന്താണ്
living room.
Living room. Living റൂമിന്റെ അറേഞ്ച്മെന്റ് ചെയ്തേക്കുന്നത്.
നമ്മളാദ്യം എന്താ സോഫ ഇവിടെയാണ് കേട്ടോ ഇട്ടിരുന്നത്, ഈ ഒരു ഈ ഒരു പോർഷനിലാണ് ഇട്ടിരുന്നത്. അപ്പം എനിക്ക് ടി വി ആയിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് തോന്നി.
ടി വി ആയിട്ട് ഭയങ്കര ക്ലോസ് ആയി പോയി.
അപ്പം ഞാൻ നമ്മൾ വിചാരിച്ചു ആ അപ്പം എല്ലാം കൂടെ ആയപ്പോൾ കൺജസ്റ്റഡ് ആയപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് ബാക്കിലോട്ട് ഇട്ടാലോ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ സെറ്റ് ചെയ്തപ്പോൾ ഇഷ്ടപ്പെട്ടു.
അതുപോലെ ലിവിങ് റൂം ഭയങ്കര കൺജസ്റ്റഡുമായി. ആ നമുക്കിപ്പോൾ നല്ല ഡിസ്റ്റൻസും ഉണ്ട് ഹാനുവിന്.
അപ്പൊ ഹാനൂനായാലും ഓടി കളിക്കാൻ പറ്റുമല്ലോ.
ആ അതെ സത്യം. പിന്നെ നമ്മളിതാ ഇവിടെ ഇവിടെയാണ് നമ്മുടെ ക്രിസ്മസ് സ്റ്റോക്കിൻസ് വച്ചിരുന്നത്. പിന്നെ ഇവിടെ ഒരു സി സി ചെടി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോ, നമ്മുടെ ഫ്രണ്ട്സ് തന്ന ഫോട്ടോ വെച്ചേക്കുന്നത്.
നേരത്തെ അവൻ്റെ എന്താണ് ടോയ്സ് എല്ലാം നമ്മൾ മറ്റേ ബാസ്നെറ്റിൻ്റെ അകത്താണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് ബാസ്നെറ്റ് ഇവിടുന്ന് മാറ്റി. കാരണം ഇപ്പോൾ ഈ ഓട്ടോമൻ മേടിച്ചപ്പോഴത്തേക്ക് അതിൽ കുറച്ച് സ്റ്റോറേജ് ഉണ്ടല്ലോ, അപ്പോൾ അതിലോട്ട് കുറച്ച് വെച്ചിട്ട് കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് ബാക്കി അകത്ത് വെച്ചിട്ടുണ്ട്. അവനെ ബോറടി.
ഒരുപാട് സാധനങ്ങൾ നമുക്ക് കൂടുതൽ അധികമായിട്ട് ഈ സ്റ്റോറേജ് പോലെ വെക്കേണ്ട ഒരു സംഭവം വന്നു. പക്ഷെ അത് നമ്മൾ എവിടെയാണ് വച്ചേന്നുള്ളത് കാണിച്ചു തരാം.
ആ അതെ,
അതിവിടെ താഴത്തെ ഫ്ലോറിനുള്ള ഒരു പ്രത്യേകതയാണ്, അത് പിന്നീട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കുറച്ച് ടോയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഒന്ന് പിന്നെ കുറച്ച് ഒരു ഒരു ചെറിയൊരു ബാസ്ക്കറ്റിനകത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ അവൻ്റെ. ബാക്കിയെല്ലാം നമ്മൾ ബാ വേറൊരു സ്റ്റോറേജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാ ടോയ്സും കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ബോറടിക്കൂല, അത് കാരണം മാറ്റി മാറ്റി വെക്കാന്ന് വിചാരിച്ചു.
ബോറടിക്കാം, മാറ്റി മാറ്റി കൊടുക്കും.
പിന്നെന്താ,
പിന്നെതാ ഇവിടെ വേറൊരു ഫോട്ടോ ഉണ്ട്, നമ്മുടെ ചേച്ചി തന്ന.
ഇത് ചേച്ചി തന്നാണ്.
പിന്നെ വിളക്ക് നമ്മൾ ഇവിടെയാണ് വെച്ചേക്കുന്നത് കേട്ടോ, കാരണം ഇവനില്ലെങ്കിൽ കയറി എടുക്കും.
അപ്പൊ അതിവിടെ വെച്ച് അപ്പൊ ഇത് വയ്ക്കാനുള്ള റീസൺ, മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങൾ ആദ്യം വിളക്ക് വെച്ചോണ്ടിരുന്നത് ഈ ഒരു ടേബിളിലാണ് വെച്ചോണ്ടിരുന്നത്. അപ്പൊ ഇതിൽ വെക്കുന്ന സമയത്ത് തീയിലൊക്കെ ഇവൻ പോയി പിടിക്കാറുണ്ട് ഹാനു. അപ്പൊ ഭയങ്കര ഇച്ചിരി അഗർബത്തി മാത്രമല്ല തീയിലും പോയി എടുക്കാറുണ്ട്.
ഈ നമ്മുടെ അഗർബത്തിയൊക്കെ എടുക്കാറുണ്ട് ഇവൻ. ആ
പിന്നെ മെയിനായിട്ട് അഗർബത്തിയാണ് എടുക്കാറുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് കുറച്ച് ഡേഞ്ചർ ആണല്ലോ,
പൂട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്.
അതുകൊണ്ടാണ് ഇതിലോട്ട് മാറ്റിയത്.
ഇതൊരു മൂന്ന് സെറ്റായിട്ടുള്ള ഫ്ലോട്ടിംഗ് ഷെൽഫാണ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത്. ബാക്കി രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. അപ്പം അതിന് മുകളിലായിട്ടാണ് നമ്മൾ ക്ലോക്ക് ഹാങ് ചെയ്തേക്കുന്നത്.
ക്ലോക്ക് വെച്ചിട്ടുള്ളത്.
അപ്പോൾ പിന്നെ ഇത് നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻ ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറിയത് ഇന്ന് പതിനഞ്ച് പതിനാറൊക്കെ ആയല്ലേ ഇതൊന്ന് സെറ്റായി വന്നപ്പോൾ.
പിന്നെ ലാസ്റ്റ് നമ്മള്
പിന്നെ ഒരു പത്ത് ദിവസത്തേക്ക് വേണ്ടിയിട്ടൊരു ജസ്റ്റ് ഒരു ഓടിച്ചുള്ളൊരു ഡെക്കറേഷൻ ആയിരുന്നു. അപ്പൊ ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ ഇത് ശരിക്കും പുറത്തുനിന്നുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നതാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ
പിന്നെ ഈ ട്രീ സെയിം തന്നെയാണ് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ, നമ്മുടെ വിന്റർ ക്ലോത്ത്സിന്റെ വീഡിയോ. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം കേട്ടോ.
വീഡിയോയില്.
അപ്പൊ അതിന്റെ ആ സെയിം തന്നെയാണ്, കഴിഞ്ഞ വർഷത്തെ അതേ സെയിം തീം തന്നെയാണ്, മാറ്റിയൊന്നുമില്ല നമ്മള്.
പിന്നെ നമ്മുടെ പ്ലാന്റ് സ്റ്റാൻഡൊക്കെ ഇവിടെ.
പിന്നെന്താ പ്ലാന്റ്സ്, നമ്മളിപ്പം ഇവിടെ മാറ്റിയ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്, ഗേറ്റ് മാറ്റി കേട്ടോ. ഗേറ്റ് മാറ്റിയപ്പോൾ തന്നെ കുറേ കൂടെ സ്പേസ് ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്തു. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചതാ. അപ്പോൾ ആദ്യത്തെ ഒരു എക്സൈറ്റ്മെന്റിൽ അവൻ ഹാനു എല്ലായിടത്തും പോയി, ഇപ്പം ചെടിയിലായാലും ടി വിയുടെ അവിടെ ആയാലും എല്ലായിടത്തും പോയിട്ട് തപ്പി നോക്കുന്നുണ്ടായിരുന്നു എന്താണെന്നുള്ളത്. പിന്നെ ആ ഒരു എക്സൈറ്റ്മെന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവൻ ഓക്കെ ആയി ഇപ്പം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ചെടി കുറച്ച് ഇങ്ങോട്ട് മാറ്റി, ഇവിടെ ഉണ്ട് കുറേ ട്രിം ചെയ്തായിരുന്നു.
പിന്നെ ചെടിയൊക്കെ കുറേ നമ്മൾ ട്രിം ചെയ്ത്, അപ്പോൾ ഇതിന്റെ ബാക്കിൽ ഒരെണ്ണമുണ്ട്, രണ്ട് രണ്ട് ചെടിയുണ്ട്.
ഈ ആ ഇവിടെ ഉണ്ട്. ഇത് അങ്ങ് വളർന്ന് പന്തലിച്ച് കിടന്നതാണ്, അതൊന്ന് ട്രിം ചെയ്ത്.
ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ ഫുൾ ട്രിം ചെയ്തതാ. പിന്നെ ഈ ക്യൂബ്സ് നമ്മൾ ഇവിടെ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പൊ അതിലിങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്, മുകളിലൊരു ഗണപതിയും ഒക്കെ ആയിട്ട്. പിന്നെ ഇത് നേരത്തെ നമ്മൾ വച്ചിരുന്ന അതേപോലെ തന്നെ ഫോട്ടോസ് ടി വിയുടെ നേരെ മുകളിൽ.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത
അത് കാണിക്കാം കാണിക്കാം ഒരു സെക്കൻഡ്.
അല്ല,
പിന്നെ നമ്മൾ സൗണ്ട് ബാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൗണ്ട് ബാർ ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ചാനലിൽ ഇടുന്നതായിരിക്കും. അത് ഇടാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ നമ്മൾ ചെയ്തത് ഈ ഫിഷ് ടാങ്ക് ഇരുന്നത് ഇവിടെ ആയിട്ടാണ്, ടി വി സ്റ്റാൻഡിലാണ് ഇരുന്നത്.
ഈ അതായത് ഈ ടി വി സ്റ്റാൻഡിന്റെ അടുത്താണ്. അപ്പൊ ഇത് വന്നപ്പോ അതായത് സൗണ്ട് ബാറും ഇതും കൂടി വന്നപ്പോ ഇത് വയ്ക്കാനായിട്ട് സ്പേസ് ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു സ്റ്റാൻഡ് മേടിച്ച്, ആദ്യം നമ്മൾ വിചാരിച്ച് ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചാലോ എന്നാ, ഈ ഒരു ടേബിളിൽ. പിന്നെ അത് പക്ഷെ ഗ്ലാസ് ആണ്.
പക്ഷെ അതിൻ്റെ ടോപ്പ് ഗ്ലാസ് ആണ് കേട്ടോ.
അപ്പൊ ഗ്ലാസ് എത്രത്തോളം വെയിറ്റ് ബെയറിങ് കപ്പാസിറ്റി ഉണ്ടെന്ന് അറിഞ്ഞുകൂടല്ലോ നമുക്കപ്പൊ.
അപ്പൊ
ആമസോണിൽ നിന്ന് ഇത് മേടിച്ചു കേട്ടോ. ഇത് പക്ഷേ
ഇതാകുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇത് ശരിക്കും നമ്മൾ അറേഞ്ച് ചെയ്തില്ല. ഇതിൻ്റെ അകത്ത് ഈ ഈ ഇതിൻ്റെ കേബിൾസും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ അങ്ങ് പോവും. പിന്നെ ഇതിനി ഇതിൻ്റെ അകത്ത് തന്നെ ഫിഷിൻ്റെ ഫുഡും കാര്യങ്ങളും എല്ലാം ഇനി ഇതിൻ്റെ അകത്ത് വയ്ക്കാനുണ്ട്. അപ്പോൾ അത് പുതിയതാണ്. നേരത്തെ കാണിച്ചു തന്ന ആ രണ്ട് ഫ്ലോട്ടിംഗ് ഷെൽഫിൻ്റെ ബാക്കിയുള്ള രണ്ട് പേരാണ് കേട്ടോ. ഇതൊന്ന് ദാ ഈ മുകളിലൊന്ന്. അപ്പൊ ഹാനു ഈ വീഡിയോ എടുക്കുമ്പോഴും ആൾക്കാർ വരുമ്പോഴൊക്കെ ഹാനുവിന് ഹാനുവിൻ്റെ സാധനങ്ങളെല്ലാം ഇങ്ങനെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ പരിപാടിയിലാണ് അവൻ. അവൻ്റെ ടോയ്സ് ടൂർ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുവാണ്.
അതിന്റെ അതിന്റെ കൂടെ അവൻ മറ്റേ ഇതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, ബൂട്ടൊക്കെ ഇട്ടിട്ടാണ്.
ബൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഫ്ലോട്ടിംഗ് ഷെൽഫ് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു സംഭവം കൂടെ മേടിച്ചായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ ലൈറ്റും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതാ ഈ റിമോട്ട് ഉൾപ്പെടെ വരുന്നത്. നമുക്ക് ഏത് കളർ വേണോ സെറ്റ് ചെയ്യാം, ഫെയ്ഡ് ആവുന്ന രീതിയിൽ വെക്കാം. അപ്പൊ നമുക്ക് ഈ കളറാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഇത് ഇങ്ങനെ കാണുന്നതിലും ഇവിടെ കൃഷ്ണന്റെ മുകളിലുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുന്നതിലും രാത്രി നല്ല രസമാണ് അല്ലേ?
ആ രാത്രിയാണ് അത് എടുത്തറിയുന്നത്.
രാത്രി കാണാനായിട്ട്
ഇപ്പൊ നമ്മുടെ സൺലൈറ്റ് വരുമ്പോഴത്തേക്ക് അത്രയും ഭംഗിയില്ല. ഈ സാധനം കൂടെ നമ്മൾ മാറ്റിയായിരുന്നു. ഇവിടെ നമുക്ക് നേരത്തെ, അതായത് ഈ ഫോട്ടോസ് വെച്ചിരുന്ന ഷെൽഫ് ഒരു എന്താ എന്താ നോർമലി ഒരു ഷെൽഫാണ്,
നോർമൽ റെഗുലർ സ്റ്റാൻഡ് ഫോർ ഫോർ ഇതിന്റെ ഷെൽഫാണ് ഇതാണ്.
ഒരു ഫോർ റാക്ക് വരുന്ന ഒരു ഷെൽഫാണ്. അപ്പം അത് മാറ്റി ഞാൻ വിചാരിച്ചു അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത് കോർണർ ഷെൽഫാണ്. അപ്പോൾ കോർണർ ഷെൽഫ് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒതുങ്ങിയിരിക്കുന്ന പോലെ ഫീൽ ചെയ്തു. മറ്റേത് കുറച്ചുകൂടെ ഇങ്ങനെ വീതിയായിട്ട് അത്യാവശ്യം അത്യാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതും നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തെന്ന് വെച്ചിട്ടില്ല കേട്ടോ. ഇതിലിങ്ങനെ ജസ്റ്റ് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, അത്യാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആ എൻ ടേബിൾ വെച്ചിട്ടുണ്ട്, അതിന്റെ മുകളിലൊരു ചെടി.
പിന്നെ ഇവിടെ ഒരു ഇവിടെ ഒരു ചെടി പാം ട്രീ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വാട്ടർ ഡിസ്പെൻസർ നമ്മൾ ഇങ്ങോട്ട് മാറ്റി.
പിന്നെ വാട്ടർ ഡിസ്പെൻസർ ഇവിടെയാ വെച്ചത്.
ഇപ്പൊ നമ്മുടെ രണ്ട് സ്റ്റൂള് രണ്ട് ഇവിടെ സെറ്റ് ചെയ്തു കേട്ടോ.
നമ്മളിതാ ഇവിടെ ബാർ സ്റ്റൂൾ ഇവിടെയാണ്.
അപ്പൊ ഇവിടെ
അപ്പൊ ഇവിടെ നേരത്തെ പറ്റാതിരുന്ന ഒരു കാര്യമാണ് ഇവിടെ, കാരണം ഇവിടെയാണ് ഡൈനിങ് ടേബിൾ കടന്നിരുന്നത്.
ആ നേരത്തെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ ഇവിടെയാണ് കിടന്നത്. അപ്പൊ എല്ലാം കൂടെ കൺജസ്റ്റഡ് ആയിട്ടാണ്, നേരത്തെ കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു മുകളിൽ.
ആ പിന്നെ കിച്ചണെല്ലാം സെയിം ആണ്, നേരത്തെ എല്ലാം സെയിം.
അപ്പൊ കിച്ചൺ എല്ലാം സെയിം ആണ് ഏകദേശം, എല്ലാം ഏകദേശം അല്ല, എല്ലാം ഫുൾ സെയിം ആണ്.
പിന്നെ നമ്മൾ വ്യത്യാസം എന്ന് പറയുന്നത് ഡൈനിങ് ടേബിള് ഇങ്ങോട്ട് മാറ്റി,
ഇങ്ങോട്ട് മാറ്റി. മുകളില് ഇതിന് പകരമാണ് മുകളിൽ നമ്മളൊരു സോഫ ഇട്ടിരുന്നത് അല്ലേ, ആ ഒരു ചെറിയ സ്പേസിൽ കയറി വരുന്നിടത്ത് കൊടുത്തു കേട്ടോ.
ആ ചെറിയ സ്പേസ്, ആ സോഫ നമ്മൾ കൊടുത്തു,
അപ്പൊ അപ്പൊ ഡൈനിങ് ടേബിൾ ഇവിടെ ഇട്ടു.
ഡൈനിങ് ടേബിൾ ഉണ്ട്.
അപ്പൊ ഇവിടെ ആണ്
പക്ഷെ ഇതിലിപ്പോൾ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഡൈനിങ് ടേബിൾ റീ അറേഞ്ച് ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇങ്ങോട്ട് കുറച്ച് നീക്കിയാലേ അവിടെ ഇരിക്കാനൊക്കെ പറ്റുള്ളൂ.
കുറച്ച് നീക്കേണ്ടി വരും.
അവിടെയും ഇവിടെയൊക്കെ ഇരിക്കണമെങ്കിൽ കുറച്ച് ഫ്രണ്ടിലോട്ട് നീക്കണം. അതിപ്പോൾ ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടത്തെ താഴത്തെ ഒരു അപ്പാർട്ട്മെന്റിലെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയോ? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം, ഇവിടെ മുകളിലായിരുന്നപ്പോൾ ഇവിടെ ഒരു വിൻഡോ ആയിരുന്നു.
ദേ ഈ ഒരു
ദാ ഈ ഈ അളവിനുള്ള ഒരു വിൻഡോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു വിൻഡോ ആയിരുന്നു മുകളില്.
പക്ഷെ ഇത് ഡോറാണ്, തുറന്നേ വയ്യാത്തല്ലേ, ഞാൻ പോവാ. കണ്ടോ, നമുക്ക് ഒരു നമ്മുടെ താഴത്തെ ഡെക്കിലോട്ട് ഇറങ്ങാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്.
അവിടെ നമ്മള്
സമ്മറൊക്കെ ആകുമ്പോൾ അവന് ഇറങ്ങി നിന്ന് കളിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ഇവിടെ തന്നെ ഇറങ്ങാൻ പറ്റും.
ഓ
ഭയങ്കര എളുപ്പമാണ്.
ദേ ഹാനു ഇറങ്ങി.
മറ്റേതാകുമ്പോൾ മുകളിൽ നിന്ന് ഇറങ്ങി വരണമായിരുന്നു. അപ്പം അങ്ങനെ ഒരു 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 വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ.
അപ്പൊ അടച്ചോ ഇനി.
മറ്റേത് മുകളിലായിരുന്നപ്പോഴും നമുക്ക് മുകളിൽ നിന്ന് ഇറങ്ങി വരണം, അതൊരു മടിയാണ്, എപ്പോഴും ഇവരെ എടുത്തോണ്ട് വരണം. അപ്പൊ ഇത് പക്ഷെ ഒരു ഇതുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ അങ്ങോട്ട് ഇറങ്ങാം.
ആ, നമുക്കിപ്പോ വൈകിട്ടൊക്കെ ആകുമ്പോൾ ചായ കുടിക്കാൻ വേണമെങ്കിൽ വരാം, വെളിയിലോട്ട് ഇറങ്ങി നിന്ന് ചായ കുടിക്കാം
ഇത് അതെ അതെ, സമ്മറിലൊക്കെയാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് വരണത് ഇത്.
സമ്മറിൽ. ആ
പിന്നെ ഈ ഒരു റൂമുണ്ട് കേട്ടോ.
പിന്നെ ദാ ഈ ഒരു റൂം
ഇത് നമുക്ക് മുകളിലില്ല.
ഇല്ല, മുകളിൽ ഇതിന് പകരം വേറൊരു റൂം, അവിടെയാണ് നമ്മൾ ജാക്കറ്റ് ഒക്കെ ഇടുന്ന റൂം കാണിക്കുന്നത്.
ആ ഇല്ല ഇല്ല, മുകളിൽ മറ്റേ ജാക്കറ്റ് ഒക്കെ ഇട്ടിരുന്ന റൂം. ഇവിടെ
ഇതൊരു സ്റ്റോറേജ് റൂം പോലെ.
സ്റ്റോറേജ് റൂമാണ്.
ലൈറ്റ് ഇട്ട് കാണിച്ചു കൊടുത്തേ. ദാ ഈ ടേബിൾ ഈ നമ്മൾ ഇങ്ങോട്ട് മാറ്റി കേട്ടോ. എന്നിട്ട് ഇവിടെ നമ്മുടെ പൂജാ സാധനങ്ങളും കാൻഡിൽസും ഒക്കെ ഇങ്ങോട്ട് വെച്ചു.
കാൻഡിൽസും ഒക്കെ ഇങ്ങോട്ട് മാറ്റി.
പിന്നെ നമ്മുടെ ടയറ്, സമ്മർ ടയേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഷൂ റാക്ക് ഉണ്ടായിരുന്നത് അതെല്ലാം ഇങ്ങോട്ടാക്കി.
പിന്നെ നമ്മുടെ ഒരു ഷൂ റാക്ക് ഷൂ റാക്ക് പിന്നെ അവൻ്റെ ഒന്ന് രണ്ട് ടോയ്സ് ഇങ്ങോട്ട് മാറ്റി.
പിന്നെ അവൻ്റെ രണ്ട് മൂന്ന് ടോയ്സ്.
അതിനോട് വെച്ചോ, നമുക്ക് പിന്നെ എടുക്കാം.
ഹനു ഹനു അത് കാണിച്ചു കൊടുക്കുക അല്ല. അപ്പൊ അതാണ് ആ റൂം കേട്ടോ.
വേണ്ട വേണ്ട.
ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടതുപോലെ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ മെയിൻ ബെഡ്റൂം. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് റൂം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല, ഇതിന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഇവിടെ ഞാൻ ഒരു കുറെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യുവാണ്. നമ്മുടെ ഒരു എന്താ പറയണ ഒരു ഡെസ്ക് സെറ്റപ്പ് ഒക്കെ ആയിട്ട് ചെയ്യാനായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് റെന്റിനായതുകൊണ്ട് നമ്മൾ ഒരുപാടൊന്നും ചെയ്യുന്നില്ല. എന്നാലും ഇത് ഞാൻ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല. അപ്പൊ അത് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ ആ ചാനലിൽ. നമ്മുടെ പാൻട്രി റൂമിൽ നമ്മൾ മേടിച്ച പുതിയൊരു സംഭവം എന്ന് പറയുന്നത് ദാ ഈ ഒരു ഷെൽഫ് മേടിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ദേ ഈ സംഭവങ്ങളെല്ലാം അതിലങ്ങ് പോയി. ഇതിവിടെ അത്രയും നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനും നമ്മുടെ ആ, എന്താ പറയണ ലോണ്ട്രി ഡിറ്റർജൻസും ഒക്കെയാണ് ഇവിടെയൊക്കെ നമ്മുടെ എല്ലാ സാധനങ്ങളുമായിട്ട് ഈ ഒരു ഷെൽഫ് ഭയങ്കര യൂസ്ഫുൾ ആണ്.
ആനു
അപ്പൊ നമ്മളെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും നമ്മുടെ ഈ ഒരു ഷെൽഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അതിന്റെ കൂട്ടത്തിലാണ് നമ്മൾ ഇതും കൂടെ ആഡ് ചെയ്തത്. അപ്പൊ അങ്ങനെ അത് ചെയ്തു. ആ, പിന്നെ നമ്മുടെ ബി നിലവറ, ദാ ഇതാണ് നമ്മുടെ ബി നിലവറ കേട്ടോ.
ഇതാണ് കേട്ടോ
ആയ് അപ്പൊ ദാ, ആ, ഇതാണ്, ഇവിടെയാണ് ഇത് ഒരു ക്രോൾ സ്പേസ് പോലാണ് കേട്ടോ ഇവിടെ.
എന്റെ കാല്.
അപ്പൊ ഇതിന്റെ ആ ലൈറ്റൊക്കെ ഉണ്ട്.
ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ആ താഴെ പോയിട്ടുള്ള വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എല്ലാ സാധനങ്ങളും നമുക്ക് ഇപ്പൊ വേണ്ടാത്ത
അതായത് ഇപ്പൊ ഇപ്പം വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ താഴോട്ട് തട്ടിപ്പോയി തട്ടിട്ടോ.
നമ്മുടെ ഇവന്റെ ഹാനുവിന്റെ പഴയ ക്ലോത്ത്സ്, ഇപ്പൊ ഗേറ്റ്, ബാസിനെറ്റ്, നമ്മുടെ ക്യാമ്പിങ്ങിന്റെ സാധനങ്ങൾ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും, ഫിഷിംഗ് ഗിയേഴ്സ് എല്ലാം നമ്മൾ താഴോട്ട് വിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലോട്ട് പോകുന്ന പെട്ടികൾ അത് മാറിയപ്പോൾ തന്നെ കുറേ സ്ഥലം പോയി കേട്ടോ. അപ്പൊ അതെല്ലാം
പക്ഷെ അതില് എല്ലാ പെട്ടിയും പോകാൻ പറ്റിയില്ല, കാരണം ക്ലോത്തിന്റെ ആ
ഹാർഡ് കേസ് ആയിട്ടുള്ളത് മാത്രം താഴോട്ട് വിട്ടു. കാരണം ക്ലോത്തിൻ്റെത് വിടാ താഴെ എയർ കണ്ടീഷനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പൂപ്പലടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആ തുണികളും എല്ലാം വിട്ടത് നമ്മൾ വാക്വം സീൽ ചെയ്ത്, വാക്വം സീലിൻ്റെ ബാഗിൽ വാക്വം സീൽ ചെയ്ത് ഗാർബേജ് ബാഗ് ഇട്ട് കവർ ചെയ്താണ് നമ്മൾ വിട്ടത്.
ഗാർബേജ് ബാഗിനകത്തിട്ടാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ Changes. അതായത് ഒരുപാട് Changes ഒന്നുമില്ല, ചെറിയ ചെറിയ Changes.
നമ്മൾ വലിയ വീഡിയോ ആയിട്ട് ചെയ്യാത്തതാണ് കേട്ടോ, കാരണം ബെഡ്റൂം ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, ബാത്റൂം കാണിച്ചു തന്നില്ല.
ആ
അപ്പോൾ ഇതെല്ലാം മറ്റേ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് മറ്റേ വീഡിയോ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യുക.
വേറെ വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്.
വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ എന്താണ് വ്യത്യാസം എന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ റീഅറേഞ്ച് ചെയ്തത്,
പിന്നെ നമ്മൾ ചെയ്ത കുറച്ച് ഡെക്കറേഷൻ, ഡെക്കറേഷൻ അല്ല, ഹോം, ആ അതെ അതെ
അതെ റീഅറേഞ്ച്മെന്റ്സ് കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ and subscribe to our channel മറക്കണ്ട.
like, share,
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് വഴി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ bye for now.
bye for now.
Won't you take me for a ride? I love the feeling of the wind in my hair while speeding.